നമ്മുടെ നാട്ടിലെ കൊമ്പന്മാരെയൊക്കെ ഏറെക്കുറെ ഇപ്പോൾ നിങ്ങൾക്ക് നല്ല പരിചയമായിട്ടുണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അവരുടെ കൂട്ടുകാരിമാരെയൊക്കെ ഒന്ന് പരിചയപ്പെട്ടാലോ. ഇന്ന് നമ്മൾക്ക് കിട്ടിയിരിക്കുന്നത് ഒരു കൂട്ടം പിടിയാനകളെയാണ്. ഈ ഒരു കൂട്ടത്തിൽ എത്ര പേരുണ്ടെന്ന് പോലും എനിക്ക് എണ്ണാൻ പറ്റുന്നില്ല. കുട്ടികളൊക്കെ ഒത്തിരി ഉണ്ട് ഈ ഒരു കൂട്ടത്തിൽ. അപ്പോൾ നമ്മുടെ കൊമ്പന്മാരെ പോലെ ഇവരെ എപ്പോഴൊന്നും റോഡ് സൈഡിലൊന്നും കാണാൻ പറ്റില്ല. വല്ലപ്പോഴും മാത്രമൊക്കെയാണ് നമ്മുടെ ജനവാസ മേഖലയിൽ വരാറുള്ളൂ. അങ്ങനെ വന്നപ്പോഴാണ് നമുക്ക് ഇന്ന് ഇവരെ കിട്ടിയത്. അപ്പോൾ ദാ ആ ഒരു കൂട്ടം റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് റോഡ് സൈഡിലേക്ക് വരാണ്. ഇത്രയും നേരം അവരവിടെ നിന്ന് പുല്ല് നിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ അവർ ഈ റോഡ് സൈഡിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. റോഡ് ക്രോസ് ചെയ്ത് അവർ താഴെ ഭാഗത്തൊരു ചെറിയ ചെളിക്കുഴിയും വെള്ളമൊക്കെ ഉള്ളൊരു സ്ഥലമുണ്ട്, അവിടേക്കാണ് പോണത്. ഈ കുട്ടികൾ കൂടെ ഉള്ളതുകൊണ്ട് അവരധികം പുഴയിലേക്ക് അങ്ങനെ ഇറങ്ങാറില്ല. അപ്പോൾ ഇവർ പതുക്കെ പതുക്കെയാണ് നടന്നു വരുന്നത്. സാധാരണ കൊമ്പന്മാരൊക്കെ ആണെങ്കിൽ നടത്തത്തിലൊക്കെ ആയാലും ഇത്തിരി സ്പീഡ് ഉണ്ടാവും. പക്ഷേ ഇതാ ഇത് കണ്ടില്ലേ, ഞാൻ സ്ലോ മോയിൽ ഇട്ടേക്കുന്നതൊന്നുമല്ല, അവർ വളരെ പതുക്കെയാണ് നടന്നു വരുന്നത്. ഈ കുട്ടികൾ കൂടെ ഉള്ളതുകൊണ്ടാട്ടോ അവരങ്ങനെ പതുക്കെ നടന്നു വരുന്നത്. അവരുടെ എല്ലാ മൂവ്മെൻറ്റും വളരെ ശ്രദ്ധയോടെ ആയിരിക്കും. അങ്ങനെ നമ്മുടെ ആനകളെല്ലാം ക്രോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതിന് പിന്നാലെ ഒരു കുട്ടി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇവർ വളരെ പതുക്കെയാണ് ക്രോസ് ചെയ്യുള്ളൂ, നടക്കുള്ളൂ എന്നൊക്കെ. അതിൻ്റെ കാരണം ഞാൻ പറയാം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ കുട്ടികൾ നടന്നു പോണ സമയത്ത് ഇവർ ചില സമയത്ത് ഇങ്ങനെ കിടക്കും, ഉറങ്ങും, അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് പിടിയാനകൾ പെട്ടെന്ന് നടന്നു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കുട്ടികൾക്ക് അതുപോലെ പെട്ടെന്ന് എണീറ്റ് പോകാനായിട്ട് പറ്റില്ല. ഇതാ കണ്ടില്ലേ, ആ കുട്ടിക്ക് കിടന്നിട്ട് എണീക്കാൻ പോലും പറ്റുന്നില്ല. അപ്പോൾ ബാക്കിൽ വരുന്ന പിടിയാന ഒന്ന് അവിടെ നിന്നു, കാരണം ആ കുട്ടി എണീറ്റ് പോകാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് ഇവർ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പതുക്കെ സ്ലോ ആയിട്ട് നടക്കണതായാലും തിന്നുന്നതായാലും ആ കുട്ടികൾക്കും അവരുടെ ഒപ്പം തന്നെ നടന്നൊക്കെ എത്തണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാട്ടോ ഇവരെല്ലാ കാര്യങ്ങളും ഇങ്ങനെ പതുക്കെ പതുക്കെ ചെയ്യണത്. നമ്മളൊരു ഒറ്റയാനെ കാണുന്നതിനേക്കാൾ കൂടുതലായിട്ട് ഈ ഒരു പിടിയാനക്കൂട്ടത്തിനെ കാണുമ്പോൾ ശ്രദ്ധിക്കണം. ഇവർ പെട്ടെന്ന് നമ്മുടെ അടുത്തേക്ക് ഓടി വരാനായിട്ട് ചാൻസ് കൂടുതലാണ്. ഇവരെ കാണുമ്പോൾ സൗണ്ട് ഉണ്ടാക്കിയാലോ ഹോൺ അടിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. കുട്ടികൾ കൂടുതലുള്ളതുകൊണ്ട് ഇവിടെ ഇതിനകത്തുള്ള എല്ലാ ആനകളും ഭയങ്കര ശ്രദ്ധിച്ചിട്ടായിരിക്കും നടക്കുക. പിന്നെ അത് മാത്രമല്ല, ഇവരിങ്ങനെ സ്പ്രെഡായിട്ടായിരിക്കും നിൽക്കുക. ഒരു പ്രദേശം മൊത്തം ദാ ഇതുപോലെ ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ഏത് വഴിക്കായിരിക്കും ഇതിൽ ഏത് ആനയായിരിക്കും ഓടി വരികയെന്ന് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് എപ്പോഴും നല്ല ഡിസ്റ്റൻസ് ഇട്ടിട്ട് സൗണ്ട് ഉണ്ടാക്കാതെ നിൽക്കണതായിരിക്കും ഏറ്റവും ബെറ്റർ. ഏറ്റവും നല്ലത് ഇവരെ കാണുമ്പോൾ ഇങ്ങനെ നോക്കി നിൽക്കാതിരിക്കലാണ്. നമ്മൾ റോഡ് സൈഡിലൊക്കെ ആകുമ്പോൾ പറയണ്ടേ, ഇവരെ ആനേനെ കണ്ടു കഴിഞ്ഞാൽ ആരായാലും നോക്കി നിന്ന് പോകും കുറച്ച് നേരം. അപ്പോൾ പിന്നെ നമ്മൾ നോക്കി നിൽക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ മണ്ണൊക്കെ മേത്ത് വാരിയിട്ടിട്ട് അവർ നേരെ വന്നതായി ഒരു തോട്ടിലാണ്. ഇവിടെ ആകുമ്പോൾ ഒരു ചെറിയ ചെളിക്കുഴിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് സുഖമായിട്ട് ഇതിൽ കുളിക്കാം, വെള്ളമൊക്കെ കുടിക്കാം, അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാം. അപ്പോൾ എൻ്റെ അടുത്ത് കുറേ പേരൊക്കെ കമൻസിൽ ചോദിച്ചൊരു കാര്യമാണ്, പിടിയാനകൾ പുഴയിൽ ഇറങ്ങാറുണ്ടോയെന്ന്. ഞാനിതുവരെ അങ്ങനെ കണ്ടിട്ടില്ല. പക്ഷേ ഇറങ്ങുന്ന ആൾക്കാർ പറഞ്ഞൊക്കെ കേട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആ തുമ്പിക്കൈയില്ലാത്ത ആ ഒരു കൂട്ടമില്ലേ, അത് പലപ്പോഴും പുഴയൊക്കെ ക്രോസ് ചെയ്തിട്ടാണ് ഇപ്പുറത്തെ ഭാഗത്തേക്ക് വരാറ്. അപ്പോൾ പിടിയാനക്കൂട്ടങ്ങളും പുഴയിൽ ഇറങ്ങാറൊക്കെ ഉണ്ട്, ഞാൻ കാണാത്തതാണെന്നുള്ളൂ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ചെറിയ കുട്ടികളൊക്കെ ഉള്ളപ്പോൾ അധികം ഇവർ റിസ്ക് എടുക്കാറില്ല എന്ന് തോന്നുന്നു പുഴയിലേക്ക് ഇറങ്ങിയിട്ട്. ഞാൻ കൂടുതലും ഇങ്ങനെയുള്ള ആനകളെ കൂടുതലും കണ്ടേക്കുന്നത് ഇതുപോലുള്ള ചെറിയ ചെറിയ തോടുകളിലും ഇങ്ങനെ ചെളിക്കുഴി പോലത്തെ സ്ഥലങ്ങളിലൊക്കെയാണ് ഞാനിവരെ കൂടുതലും കണ്ടേക്കുന്നത്. പുഴയുടെ ഭാഗത്തേക്ക് ചിലപ്പോൾ ഇവർ രാത്രി സമയങ്ങളിലൊക്കെ ആയിരിക്കാം ഇറങ്ങാറുണ്ടാവുക. കാരണം ആളുകളൊക്കെ ഒത്തിരി ഉണ്ടാവുമല്ലോ ആ ഒരു ഭാഗത്ത്. അപ്പോൾ അതുകൊണ്ട് ഇവരുടെ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് ഇവരെപ്പോഴും ഇങ്ങനെ ശ്രദ്ധിച്ച് വളരെ ശ്രദ്ധയോടെയാണ് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുഴയുടെ ഭാഗത്തൊക്കെ പോലെ കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ നമ്മുടെ പിടിയാനക്കൂട്ടം എന്താ തോട്ടിലിറങ്ങി വെള്ളം കുടിക്കാനായിട്ട് ആരംഭിച്ചിരിക്കുകയാണ്. ഇനി അവർ കുറച്ച് സമയത്തേക്ക് ഈ ഒരു ഭാഗത്ത് തന്നെ ആയിരിക്കും ഉണ്ടാവുക. കാരണം ഇത്രയും നേരം അവർ ആ തോട്ടത്തിൽ നിന്നിട്ട് പുല്ലും റബ്ബറൊക്കെ കഴിച്ചുകൊണ്ട് നിൽക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി അവർ കുറേ സമയം ഈ ഒരു തോട്ടിൽ സ്പെൻഡ് ചെയ്യും. ഈ ഒരു കൂട്ടത്തിൽ ഒരുപാട് ആനകളുള്ളതുകൊണ്ട് തന്നെ ഇതൊരു ചെറിയ തോടാണല്ലോ, അപ്പോൾ ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുകയാണ്. ഒരു ഭാഗത്ത് ഒരാനയ്ക്ക് മാത്രമേ നിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതാ ഇങ്ങനെ ഫുള്ളായിട്ടിങ്ങനെ ഒരു ഏരിയ മൊത്തം ഇങ്ങനെ നിറഞ്ഞ് നിൽക്കാട്ടോ. ഈ ഒരു കൂട്ടത്തിൽ എത്ര പേരുണ്ടെന്ന് എനിക്ക് എണ്ണാൻ പറ്റിയില്ല. എന്തായാലും ഇവരിങ്ങനെ ഒരുമിച്ച് നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല രസമുണ്ട്. പിന്നെ നമ്മളധികം സൗണ്ടൊക്കെ ഉണ്ടാക്കാതിരിക്കുന്നത് കൊണ്ടാണ് ഇവർ പോവാത്തത്. അതല്ലാന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ ഇവർ ഇവിടെ നിന്ന് കയറി പോകും, അല്ലെങ്കിൽ ഇതിലേതെങ്കിലും ഒരു ആന നമ്മുടെ അടുത്തേക്ക് ഓടി വരും. അങ്ങനെയാണ് സംഭവിക്കാറ്. പിടിയാനക്കൂട്ടത്തിൻ്റെ അടുത്ത് ചെന്നിട്ട് ഒച്ച ഉണ്ടാക്കുമ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് സംഭവിക്കും. ഒരാന ഉറപ്പായിട്ട് നമ്മുടെ അടുത്തേക്ക് ഓടി വരും. ബാക്കിയുള്ളവരൊക്കെ അപ്പോഴേക്കും എവിടെയെങ്കിലുമൊക്കെ പോയി സേഫായിട്ട് നിന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ കൂട്ടത്തിലെ ഒരു പിടി മാത്രം പരിസരമൊക്കെ വീക്ഷിച്ച് അങ്ങനെ നടക്കുകയാണ്. ബാക്കിയുള്ളവരൊക്കെ അവിടെ നിന്നിട്ട് വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട്. അപ്പോൾ അതാ ഈ ഒരു പിടിയാന മാത്രം ഇവിടെയൊക്കെ ഇങ്ങനെ നോക്കി മണമൊക്കെ പിടിച്ച് നമ്മളൊക്കെ ദൂരെയാണോന്നൊക്കെ നോക്കി നടക്കണമെന്ന് തോന്നുന്നു. ആളങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതും ഒരു റോഡ് സൈഡിൽ തന്നെ കണ്ട ഒരു കാഴ്ചയായതുകൊണ്ട് ഒത്തിരി ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഒത്തിരി ആളുകളുടെ സൗണ്ടൊക്കെ കൂടി തുടങ്ങി. ഇത്രയും നേരം ആളുകളൊക്കെ വളരെ കുറവായിരുന്നു. അപ്പം ആളുകളൊക്കെ കൂടുന്തോറും സൗണ്ടൊക്കെ ഒത്തിരി കൂടി കൂടി വരും. അപ്പോൾ അതുകൊണ്ട് ഇവരും ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആവും. അവർ അതുകൊണ്ടാണ് ഇപ്പോൾ ഇതിലൊരു ആന മാത്രം ഇങ്ങനെ ചുറ്റി ഈ പരിസരമൊക്കെ വീക്ഷിച്ച് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണത് കേട്ടോ. പിന്നെ നമ്മുടെ കൂട്ടത്തിലെ കുട്ടിയാന ദാ വെള്ളത്തിൽ നിന്നൊക്കെ ചെറുതായിട്ട് കയറി ഇപ്പോൾ പുല്ലൊക്കെ തിന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കുട്ടിയാനയാണ് കൂട്ടത്തിലെ ഏറ്റവും ചെറുത്. അപ്പോൾ ഇതിൻ്റെ കൂടെ രണ്ട് പിടിയാനകൾ എപ്പോഴും ഉണ്ടാവും. അപ്പുറത്തും ഇപ്പുറത്തും നിന്നിട്ട് ഇതിനെ എപ്പോഴും ഇങ്ങനെ സേഫായിട്ട് കൊണ്ടു നടക്കും. ഇപ്പോൾ കൂടെ നിൽക്കണ അപ്പുറത്തെ പിടിയാനയ്ക്ക് കുട്ടി ഉണ്ടെങ്കിൽ പോലും അത് ഇതിനെയാണ് കെയർ ചെയ്തുകൊണ്ട് നടക്കുകയുള്ളൂ. ഇതിങ്ങനെ കുഞ്ഞായതുകൊണ്ട് ഭയങ്കര വികൃതിയായിരിക്കും. ഇടയ്ക്ക് ഇവരുടെ അടുത്ത് നിന്ന് ഇങ്ങനെ ഓടിപ്പോകാനൊക്കെ ശ്രമിക്കും. അതുകൊണ്ടാണ് എപ്പോഴും രണ്ട് സൈഡിൽ നിന്നും പിടിയാനകൾ ഇതിനിങ്ങനെ സേഫായിട്ട് കൊണ്ടു നടക്കുന്നത്. ആള് തീരെ പൊടിയാണെങ്കിലും കുസൃതിയൊക്കെ ഇത്തിരി കൂടുതലാണ്. നമുക്കിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ തന്നെ അറിയാം ഭയങ്കര കുസൃതിയാണ്. ഈ തള്ളയാനകൾ എന്താണോ കിടന്ന് കാണിക്കണേ അതിൻ്റെ ഒപ്പം തന്നെ നിന്നിട്ട് എനിക്കും അങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിലാണ് ആ കുട്ടിയും അവിടെ നിന്നിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ ദാ ഇപ്പോൾ മറ്റൊരു പിടിയാനയും തോട്ടിൽ നിന്ന് കയറിയിട്ടുണ്ട്. അപ്പോൾ അവർ അപ്പുറത്തെ ഭാഗത്തേക്ക് പോകാൻ തോന്നുന്നു. ഒരു ചെറിയൊരു ചെളിക്കുഴി പോലത്തെ ഒരു ഭാഗമുണ്ട്. അപ്പോൾ അവിടെ പോയി കുറച്ച് ചെളിയൊക്കെ ഇനി മേത്ത് വാരി ഇടണം. വെള്ളം കൂടിയൊക്കെ കഴിഞ്ഞുല്ലോ. അപ്പോൾ ഇനി കുറച്ച് ചെളിയൊക്കെ മേത്തിടാം എന്നുള്ള രീതിയിലാണ് ഇനി അവർ അങ്ങോട്ടേക്ക് പോണത്. അപ്പോൾ അത് അതിൻ്റെ കുട്ടിയും ബാക്കിയുള്ള ടീംസൊക്കെ അതിൻ്റെ പുറകെ വരുന്നുണ്ട്. അങ്ങനെ പുറകെ വന്ന ഒരു പിടിയാന മരത്തിൽ വെച്ചിട്ട് ചൊറിയുന്ന ഒരിതാണ്ടാ കാണുന്നത്. നമ്മുടെ ഇവിടെയുള്ള ചില മരങ്ങൾ നോക്കിയാൽ കാണാം, അതിനിങ്ങനെ തൊലി ഭാഗം ഒന്നും ഉണ്ടാവില്ല. ഇവരിങ്ങനെ ഇട്ട് ഉരച്ചിട്ട് ഭയങ്കര സോഫ്റ്റായിട്ട് ഇങ്ങനെ ഇരിക്കും. നിറച്ചും പൊടി മണ്ണായിരിക്കും കേട്ടോ ആ ഒരു മരത്തിൽ. അത് ഈ ഒരു ആനകൾ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടാണ് മിക്ക മരങ്ങളും ഇങ്ങനെ കാണപ്പെടുന്നത് ഇവിടെ. ഇവനാണ് നമ്മുടെ ഈ ഒരു കൂട്ടത്തിലെ കുട്ടി കൊമ്പൻ. അപ്പോൾ ആൾക്ക് അത്യാവശ്യം നല്ല നീട്ടമുള്ള കൊമ്പൊക്കെ ഉണ്ട്. നമ്മുടെ ഇവിടെയുള്ള ആനകൾക്ക് നീട്ടമുള്ള കൊമ്പ് വളരെ കുറവാണ്. അതിൻ്റെ റീസൺ എനിക്കറിയില്ല. പക്ഷേ ഇവന് അത്യാവശ്യം നീളമുള്ള കൊമ്പുണ്ട്, പക്ഷെ അത്ര വലുതായിട്ടില്ല. ആൾ തീരെ ചെറുതാണ്. അപ്പോൾ ആളും ദാ ഒരു മരത്തിൻ്റെ അടുത്ത് വന്നിട്ട് ഭയങ്കര ചൊറിയുന്നുണ്ടെന്ന് തോന്നുന്നു. ആളപ്പോൾ പുറമൊക്കെ ഇങ്ങനെ ഇട്ട് ഉരച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ ആളുടെ തൊട്ടടുത്ത് വേറൊരു കുട്ടിയാനയുണ്ട് കേട്ടോ. അപ്പോൾ ആ കുട്ടിയാന ഇവനെന്താണ് ചെയ്യണേന്നുള്ളതൊക്കെ ഇങ്ങനെ ശ്രദ്ധിച്ച് നിൽക്കുന്നുണ്ട്. ശ്രദ്ധിച്ച് നിൽക്കുക മാത്രമല്ല, ചേട്ടൻ ചെയ്തതുപോലെ അനുകരിക്കാൻ വേണ്ടിയിട്ട് ആൾ ദാ മരത്തിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. നേരത്തെ ചേട്ടൻ മരത്തിൽ നിന്നിട്ട് ഉരയ്ക്കുന്നത് കണ്ടല്ലോ. അപ്പോൾ ഞാനും ഒന്ന് ഉരച്ച് നോക്കാമെന്നുള്ള രീതിയിൽ ആളും പതുക്കെ വന്നിട്ട് ഇതാ മരത്തിനോട് ചേർന്ന് അങ്ങനെ നിന്നിട്ട് ചെറുതായിട്ടിങ്ങനെ ഉരയ്ക്കുന്നതാട്ടോ ഇപ്പോൾ കാണുന്നത്. നല്ല രസമുണ്ടായിരുന്നു ഈ ഒരു കാഴ്ച കാണാനായിട്ട്. നമ്മളെന്ത് ചെയ്താലും അതൊക്കെ നമ്മുടെ ഈ ഒരു കുട്ടികളും കണ്ടുപഠിക്കുന്നൊക്കെ പറയണത് ഇതുകൊണ്ടാണ്. ആനകൾ വരെ അങ്ങനെയാണ്. നേരത്തെ ആൾ ചെയ്തതുപോലെ തന്നെ വന്നിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഒരു കുട്ടിയാനെ കണ്ടില്ലേ, എൻ്റെ അമ്മ ചെയ്യണ പോലെ തന്നെ ആൾ നിന്നിട്ട് പുല്ലൊക്കെ തട്ടി തിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ വലിയ ആന വന്നു. അപ്പോൾ ആൾക്കും ഭയങ്കര ചൊറിച്ചിലാണെന്ന് തോന്നുന്നു. ആളും ദാ ആ ഒരു മരത്തിൽ വന്നിട്ട് പുറമൊക്കെ ഉരയ്ക്കുകയാണ്. ആ മരത്തിൻ്റെ ഇപ്പുറത്തെ സൈഡ് നോക്കിയാലറിയാം, ആന ഉരച്ചൊരച്ച് അതിൻ്റെ ഒരു സൈഡിലെ തൊലി മൊത്തം പോയിട്ടുണ്ട്. എന്തായാലും നല്ലൊരു അടിപൊളി കാഴ്ചയായിരുന്നു ഇത്. ഇപ്പോൾ നമ്മുടെ ആ ഒരു കൂട്ടത്തിലെ മിക്ക ആനകളും ഓരോന്നോരോന്നായിട്ട് അപ്പുറത്തെ ആ ഒരു ചെളിക്കുഴി ഭാഗത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ ഒരു ആനയുടെ പുറമൊക്കെ ചൊറിഞ്ഞു കഴിഞ്ഞു. ഇതാ ഇപ്പോൾ ചൊറിയുന്നത് തലഭാഗമാണ്. അവർക്ക് ആകെ മൊത്തത്തിൽ ചൊറിഞ്ഞിരിക്കുകയാണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയും നേരം കണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ പിടിയാനക്കൂട്ടത്തിൻ്റെ വീഡിയോ ചെയ്യാൻ പറഞ്ഞ എല്ലാവർക്കും സന്തോഷമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ അധികം പിടിയാനകളുടെ വീഡിയോ എടുക്കാറില്ല. പ്രത്യേകിച്ച് ഈ ഒരു കുട്ടികൾ കൂടെ ഉള്ളതുകൊണ്ട് ഇവർക്ക് ഇങ്ങനെ നമ്മൾ ഒത്തിരി നേരം അടുത്തൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഇവർക്ക് ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇവരുടെ വീഡിയോ അധികം എടുക്കാത്തത്. പിന്നെ ഇന്ന് ഈ ഒരു കൂട്ടം രണ്ടും കൽപ്പിച്ചാണ് നിൽക്കുന്നത്. റോഡ് സൈഡിൽ തന്നെ വന്നിട്ട് ഈ ഒരു ചെളിക്കുഴി വന്ന് വെള്ളം കുടിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നതുകൊണ്ട് അപ്പോൾ നമ്മൾ എന്തായാലും എടുക്കാമെന്ന് വെച്ചു. കാരണം എല്ലാ ആളുകളും നോക്കി നിൽക്കും. അപ്പോൾ പിന്നെ നമ്മൾ മാത്രം ഒഴിഞ്ഞു നിന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഇവരുടെ വീഡിയോ ഒക്കെ എടുത്തത്. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങളുടെ കമൻസൊക്കെ ഞാൻ കാണാറുണ്ട്. പറ്റാവുന്ന എല്ലാ കമൻസിനും ഞാൻ റിപ്ലൈ ഒക്കെ തരാറുണ്ട്.
അപ്പോൾ നിങ്ങളും ആനകളെയൊക്കെ കാണുമ്പോൾ നല്ല സേഫായിട്ട് നല്ല ഡിസ്റ്റൻസിലൊക്കെ നിന്ന് കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോ കാണുന്നവരെങ്കിലും അതൊക്കെ ചെയ്യാം. പിന്നെ ഇവരെ കാണുമ്പോൾ സൗണ്ടൊക്കെ ഉണ്ടാക്കാതിരിക്കുക. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.